എട്ട് വയസ്സുകാരന്റെ ചികിത്സയ്ക്ക് ധനം സ്വരൂപിക്കാനായി സഹായനിധി കൂട്ടായ്മ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. രക്താർബുദം ബാധിച്ച കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ കാപ്പിൽമേക്ക് മോന്റെ വീട്ടിൽ സനോജ് കുമാർ അജിമോൾ ദമ്പതികളുടെ മകൻ അർണവ് എസ് കുമാറിന്റെ ചികിത്സയ്ക്കായിട്ടാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ കാപ്പിൽമേക്ക് മോന്റെ വീട്ടിൽ സനോജ് കുമാറിന്റെയും അജിമോളുടെയും മകൻ എട്ട് വയസ്സുകാരനായ അർണവ് എസ് കുമാറിന്റെ ചികിത്സയ്ക്കായാണ് ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡിൽ മോൻ്റെ വീട്ടിൽ സനോജ് കുമാർ അജിമോൾ അവരുടെ മക മകനായ അപർണവിൻ്റെ ചികിത്സാ സഹായ നിധിയായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിവിടെ നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ മജ്ജ മാറ്റി വെച്ച് ശസ്ത്രക്രിയ ചെയ്യണം. അതിലേക്ക് അറുപത് ലക്ഷം രൂപയോളം വേണ്ടി വരുന്നുണ്ട്. എല്ലാ സുമനസ്സുകളുടെയും ഒരു സഹായ സഹകരണത്തോടെ നമുക്ക് ആ ദൗത്യം നിറവേറ്റേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെയും കുടുംബത്തിൻ്റെയും നിലനിൽപ്പ് നമ്മുടെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു അനിവാര്യമാണ്. അതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
കുഞ്ഞിൻ്റെ ട്രീറ്റ് ഇപ്പം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതിന് ഏകദേശം അറുപത് ലക്ഷം രൂപയോളം ചിലവാകും. സനോജ് കുമാറാണെങ്കിൽ കൂലിപ്പണിക്കാരനാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കുടുംബത്തിന് നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണം. അതിനുവേണ്ടി ഞങ്ങൾ നാളെ തന്നെ നമ്മുടെ വാർഡുകളിൽ ഇതിൻ്റെ ഒരു ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ട് വാർഡുകളിൽ ഇറങ്ങുന്നുണ്ട് പിരിവിനായിട്ട്. അതേപോലെ തന്നെ ഈ പിന്നെ വാർഡിലെയും മറ്റ് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ഒരു വാർഡിലെ ജനങ്ങളുടെ നിർലോഭമായ സഹകരണം കൊണ്ടൊന്നും ഇതിൻ്റെ ചികിത്സ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ള ധാരണ എടുത്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെയൊരു പദ്ധതി ഇട്ടിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണപുരം പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം ഉണ്ടാവണം.
എട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. നേരത്തെ അഞ്ച് വയസ്സായപ്പോൾ ഇതിനിങ്ങനൊരു അസുഖം ബാധിച്ചിരുന്നു. അത് പൂർണ്ണമായും ഭേദമായതായിരുന്നു. വീണ്ടും ഈ ദരിദ്ര കുടുംബത്തിൽ ഇങ്ങനെ ഒരു അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഒരു പോംവഴി എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അറുപത് ലക്ഷം രൂപ നമുക്ക് എല്ലാവരും കൂടെ ഒത്തുചേർന്നാൽ നമുക്ക് വളരെ ഈ പ്രയാസമില്ലാതെ തന്നെ സംഘടിപ്പിക്കാൻ പറ്റും. അതിന്.
എൻ്റെ മോന് ഇപ്പം എട്ട് വയസ്സേ ഉള്ളൂ. നേരത്തെ മോന് ഇത് വന്ന അസുഖം വന്ന് മാറിയതായിരുന്നു. വീണ്ടും അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് മജ്ജ മാറ്റി വെക്കണമെന്നാണ്. അതിൻ്റെ ചിലവ് അറുപത് ലക്ഷം രൂപയോളം വരും. അത് ഞങ്ങളെക്കൊണ്ട് ഇപ്പോൾ താങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അപ്പം എല്ലാവരും നല്ലവരായ നാട്ടുകാരെല്ലാം ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
രക്താർബുദത്തിന് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് കുട്ടി. കീമോതെറാപ്പിയും മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായി ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. നിർധന കുടുംബത്തിൽപ്പെട്ടയാളാണ് അർണവ് എസ് കുമാർ. കുടുംബം വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കഴിയുകയാണ്. ഈ സാഹചര്യത്തിൽ സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ചികിത്സാ സഹായ നിധി പ്രവർത്തിക്കുന്നത്. അർണവിന്റെ ചികിത്സാ സഹായ നിധി സ്വരൂപിക്കാനായി കൃഷ്ണപുരം കാനറ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെന്നും ഈ അക്കൗണ്ടിലൂടെ സുമനസ്സുകൾക്ക് സഹായം എത്തിക്കാവുന്നതാണെന്നും അർണവ് ചികിത്സാ സഹായ നിധി ചെയർമാൻ തണ്ടളത്ത് മുരളി, കൺവീനർ ജയപ്രകാശ് ചെമ്പകശ്ശേരിൽ, ട്രഷറർ സന്ദീപ് പാലിശ്ശേരിൽ എന്നിവർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, വാർഡ് മെമ്പർ ശ്രീലത ജ്യോതികുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, എസ് നസീം, ശ്രീഹരി കോട്ടിരേത്ത്, എം പി രാമഭദ്രൻ മാമ്പ്രക്കന്നേൽ, പുഷ്പൻ പുഷ്പഭവനം, പ്രസന്നകുമാർ വനജാ വിഹാർ എന്നിവർ രക്ഷാധികാരികളായ അർണവ് ചികിത്സാ സഹായ നിധി ധനസ്വരൂപിക്കാനായി പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. C D net news, Kayamkulam.